വരുന്നേ?
ഞാൻ ഇന്നൊരു പണിയുണ്ടായിരുന്നു.
ഏ, എവിടെയാണ്?
ഹക്കീംഖാനാടെ.
ഏ.
അവിടെ ഒരു ഫാൻ ഫിറ്റ് ചെയ്ത് കൊടുക്കണ്ടേ?
ആണാ?
അപ്പൊ അതൊക്കെ ആ കഴിഞ്ഞു, സമയായില്ലേ?
കഴിഞ്ഞാ? ആ ആ ആ ലാലോ, ആ ലാലു വാ വാ.
അത് കഴിഞ്ഞ് ഇങ്ങനെ വരിക. ഞാനാണ്.
ആ, അതെ.
എന്ത് പണിയാ ചെയ്ത്? അത് വിളിക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
ഏ.
ഓനൊരു ആറു മാസം മുമ്പ് എന്നോട് എന്തോ വീട്ടിൽ ഫാൻ അയക്കാനോ പിടിക്കാനോ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ഏ.
എന്നോടത് മറന്നുപോയി. നാല് പ്രാവശ്യം പിന്നെയും വീട്ടിൽ വന്ന് വൈഫിന്റെ അടുത്തൊക്കെ പറഞ്ഞു പോയതാ. എന്തിനാ?
ആ, ഇതാ കയറി വരണ്ടല്ലോ. അതാ വന്നു വന്നു.
ഇത് പണിയാ ചെയ്ത്.
എന്താണ് മോനേട്ടാ, നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ ആ വൈക്ക് തിരിഞ്ഞു നോക്കിയില്ലല്ലോ.
ഏ ഞാനെന്ത് ചെയ്യാനാ?
ഏ
ഞാൻ മെഞ്ഞാന്ന് പറയാ എന്റെ വീട്ടിൽ വന്നു.
ആ ആ ആ
ആ, ഞാൻ അവിടെ കോളിംഗ് ബെല്ലടിച്ച് വീടിന് ചുറ്റും നോക്കി, എന്റെ വീട്ടിൽ ആരും ഇല്ല. ഞാൻ അങ്ങോട്ട് തിരിച്ചു പോന്നടോ. എവിടെ പോയതാണ്ടോ?
മെഞ്ഞാന്നല്ലേ നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് നോക്കിയില്ലേ?
ആ ആ
ആ വീടേ നാലു മാസം മുന്നേ പൊളിച്ച് അതിന് ഫാൻ ഊരിത്തരാൻ വേണ്ടിയിട്ട് നിങ്ങളെ വന്ന് തെരഞ്ഞു വിളിച്ചത്.
ഏ ഏ.
മെഞ്ഞാ നിങ്ങൾ വന്നില്ലേ? ഇപ്പൊ അവിടെ പുതിയൊരു വീടുണ്ടാക്കിയിരിക്കുന്നു. വീട്ടിൽ കൂടുതലാണ് അടുത്ത ആഴ്ച. അതാണ് ഞാൻ അങ്ങോട്ട് കയറി വന്നത്. അപ്പോളേ നിങ്ങൾ കുടുംബസമേതം ഭാര്യനും മക്കളൊക്കെ കൂട്ടിയിട്ട് വരും കേട്ടോ. കത്താണ്, കുടുംബസമേതം വരും.
മോനേട്ടാ, നിങ്ങൾ എന്ത് വിടൽക്കുന്നത്? അയ്യയ്യ, മോശമായി പോയിട്ടാ.
മോശായി.
ആ.